പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോ പത്തു മാസം ചുമന്ന ഉമ്മ നിന്റെ പള്ളിക്കാട്ടിലുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ജുമഅയ്ക്ക് വേണ്ടി പള്ളിയിലേക്ക് നിങ്ങളൊന്ന് കടന്നു ചെന്നാൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, വാപ്പാ, നിങ്ങൾ പള്ളിയിലേക്കൊന്ന് കടന്നു ചെല്ലുമ്പോ ആ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത്, പള്ളിയുടെ പരിസരത്ത് പത്തു മാസം ചുമന്ന ഉമ്മയുണ്ട് മോനെ. ആ ഉമ്മാക്കൊരു സലാം പറയാ ഇന്ന് നമുക്ക് മനസ്സുണ്ടോ? പള്ളിയുടെ ബാത്റൂമിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ ആ ബാത്റൂമിന്റെ പരിസരത്താടാ നിന്റെ വാപ്പാന്റെ കബറുള്ളത്, ആ ബാത്റൂമിന്റെ പരിസരത്താടാ ഉമ്മാന്റെ കബറുള്ളത്. ആ മകൻ ഇങ്ങോട്ട് നടന്നു വരുന്നത് കാണുമ്പോ ആ ഉമ്മ മനസ്സുകൊണ്ട് ചിന്തിക്കുമല്ലാ, എന്റെ മകൻ എന്റെ കബറിലേക്കായിരിക്കും വരുന്നതല്ലോ, എന്നെ തിരിഞ്ഞു നോക്കാത്ത മകനല്ല, എന്നെ പരിഗണിക്കുന്ന മകനാണല്ലോ റബ്ബേ, എന്റെ കബറിന്റെ ചാരത്തേക്ക് കടന്നു വരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ. അള്ളാഹുവേ, നന്ദി കെട്ടവരായി നമ്മൾ മാറിയില്ലേ? ആ പള്ളിയുടെ ബാത്റൂം നമ്മൾ പോയി മലമൂത്ര വിസർജനം ചെയ്ത് മടങ്ങി നിങ്ങൾ പള്ളിയിലേക്ക് മടങ്ങിപ്പോയാൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വാപ്പാന്റെ കബറിൽ നോക്കിയിട്ട് ഒരു സലാം പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഉമ്മാന്റെ കബറിലേക്ക് നോക്കിയിട്ട് ഒരു സലാമെങ്കിലും പറയാൻ കഴിയുന്നുണ്ടോ? ഇല്ല ചെറുപ്പക്കാരാ, ആ കബറിനകത്ത് വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. മഴവെള്ളപ്പാച്ചിലിൽ മുങ്ങിത്താഴുന്നവർ ഒരു കച്ചിത്തുരുമ്പ് എങ്ങനെ കിട്ടിയാൽ, എന്ത് കിട്ടിയാലും എങ്ങനെയാണോ രക്ഷപ്പെടാൻ മനസ്സുണ്ടാവുക. അതുപോലെ കബറിനകത്ത് കിടക്കുന്ന വാപ്പ വ്യാധന ആഗ്രഹിക്കുന്നുണ്ട്, ഉമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച എങ്കിലും ആ കബറൊന്ന് സന്ദർശിക്കാ. നമ്മുടെ മക്കളെ കൊണ്ട് ചെന്ന ആ കബറിന്റെ ചാരത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട്, മോനെ, ഇതിന്റെ വാപ്പാന്റെ ഉമ്മാന്റെ കബറാണെടാ, ഇത് വാപ്പാന്റെ വാപ്പാന്റെ കബറാണെന്ന് പറഞ്ഞു കൊടുത്ത് ഒരു ഫാത്തിഹയെങ്കിലും ഓതുന്ന ശീലം നമ്മളുണ്ടാക്കിയ ഈ ആരോഗ്യം നശിക്കുമെടാ, ഈ ആഫിയത്ത് നശിക്കുമെടാ, ഈ പണമങ്ങ് പോകുമെടോ, ഈ പവറങ്ങ് പോകുമെടോ. ആരുമില്ലാതെ നമ്മളെയും കൊണ്ടുവന്ന് കബറടക്കുമ്പോ നമ്മുടെ മക്കള് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ വന്നാ ഹസറത്ത് ദുനിയാവല്ലാഹിറ, ദുനിയാവും ആഖിറവും നഷ്ടത്തിലാ, പരാജയത്തിലാണ്. അതുകൊണ്ട് മറക്കല്ലേ മോനെ, ഉമ്മാനെ മറക്കല്ല, വാപ്പാനെ മറക്കല്ല. ആ കബറാളികൾക്കൊരു സലാം പറയുന്ന മനസ്സുണ്ടാവുക. അതിന് അല്ലാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കവർ.